Panchayat വാർത്താ ഗ്രൂപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ഉത്സവങ്ങൾക്ക് നാട്ടാന എഴുന്നള്ളിപ്പിനുള്ള നിബന്ധനകളും ചട്ടങ്ങളും. ജില്ലയിൽ ഉത്സവത്തോടനുബന്ധിച്ച് ആനയെ എഴുന്നള്ളിപ്പിക്കുന്നതിനായി താഴെ പറയുന്ന നിബന്ധനകളും ചട്ടങ്ങളും പാലിക്കണമെന്ന് ജില്ലാ collector അറിയിച്ചു. നിബന്ധനകൾ: ഉത്സവ ആഘോഷ കമ്മിറ്റികൾ എഴുന്നള്ളിപ്പ് സംബന്ധിച്ച വിവരം എഴുന്നള്ളിപ്പിന് എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് വനം വകുപ്പിനെയും ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലും അറിയിച്ചിരിക്കണം. രണ്ട്, ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്ന ആന ഉടമസ്ഥരും ആനത്തൊഴിലാളികളും നാട്ടാന പരിപാലന ചട്ടപ്രകാരമുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കേണ്ടതാണ്. മൂന്ന്, രഥോത്സവങ്ങളിൽ രഥം തള്ളുന്നതിന് ആനകളെ ഉപയോഗിക്കാൻ പാടില്ല. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങൾക്ക് എഴുന്നള്ളത്തിന് മാത്രമാണ് ആനകളെ അനുവദിക്കുന്നത്. നാല്, അഞ്ചോ അതിൽ കൂടുതലോ ആനകൾ പങ്കെടുക്കുന്ന ഉത്സവങ്ങളിൽ വെറ്ററിനറി ഡോക്ടറുടെയും elephant സ്ക്വാഡിൻ്റെയും സേവനം ഉത്സവ കമ്മിറ്റിക്കാർ വളരെ മുമ്പ് തന്നെ ഏർപ്പാടാക്കേണ്ടതും വിവരം മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിക്കേണ്ടതുമാണ്. കൂടാതെ ഉത്സവം പൂർണ്ണമായും ഇൻഷൂർ ചെയ്തിരിക്കണം. അഞ്ച്, ഉത്സവങ്ങൾക്ക് ആനകളെ എഴുന്നള്ളിക്കുന്നതിന് ജില്ലാ collector ആണ് അനുമതി നൽകുന്നതെങ്കിലും എഴുന്നള്ളിക്കുന്ന ആനകളുടെ രേഖകൾ വനംവകുപ്പിന് മുന്നിൽ ഹാജരാക്കാൻ ഉത്സവ കമ്മിറ്റിക്കാർ ബാധ്യസ്ഥരാണ്. ആറ്, അഞ്ചോ അതിൽ കൂടുതലോ ആനകൾ പങ്കെടുക്കുന്ന ഉത്സവങ്ങളിൽ വനം വകുപ്പിനു വേണ്ടി ഉത്സവ കമ്മിറ്റി കൺട്രോൾ റൂം ഒരുക്കണം. ആനകളെ ഉത്സവത്തിന് പങ്കെടുപ്പിക്കുന്നതിന് മുമ്പ് തന്നെ മതിയായ രേഖകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കാണിച്ച് ബോധ്യപ്പെടുത്തി അനുമതി വാങ്ങിയ ശേഷം മാത്രമേ എഴുന്നള്ളിക്കാവൂ. ഏഴ്, എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കുന്ന ആനക്ക് നാട്ടാന പരിപാലന നിയമത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള സംരക്ഷണവും പരിപാലനവും ലഭിക്കുന്നുണ്ടെന്ന് ഉത്സവം അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി ഉറപ്പുവരുത്തണം. എട്ട്, വെയിലുള്ള സമയത്ത് ആനകൾക്ക് ചൂടേൽക്കാതിരിക്കാൻ നനച്ച തറയിൽ നിർത്തുകയും ആവശ്യമെങ്കിൽ വെയിലേൽക്കാതിരിക്കുവാൻ പന്തൽ പോലുള്ള സംവിധാനം കമ്മിറ്റി ഒരുക്കുകയും വേണം. ഒൻപത്, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച പാപ്പാന്മാരെ ആനയെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. ആനപ്പുറത്ത് കുട്ടികളെ കയറ്റുകയുമരുത്. പത്ത്, രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയും രാത്രി എട്ട് മുതൽ രാവിലെ ആറ് വരെയും ആനകളെ എഴുന്നള്ളിക്കരുത്. തിടമ്പ്, ആലവട്ടം, വെഞ്ചാമരം മുതലായവ പിടിക്കുന്നതിനായി ആനപ്പുറത്ത് കയറുന്നവർ മദ്യം, മറ്റു ലഹരി വസ്തുക്കൾ എന്നിവ ഉപയോഗിക്കുന്നില്ലെന്ന് കമ്മിറ്റിക്കാർ ഉറപ്പുവരുത്തണം. എഴുന്നള്ളത്ത് സമയത്ത് ആനകൾ തമ്മിൽ മതിയായ അകലം പാലിക്കണം. ആനയുടെ മുന്നിൽ പടക്കം പൊട്ടിക്കാനോ എൽ ഇ ഡി ലൈറ്റ് പ്രകാശിപ്പിക്കാനോ പാടുള്ളതല്ല. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഓരോ ഉത്സവങ്ങളുടെയും സുഗമമായ നടത്തിപ്പിനു വേണ്ടി ജില്ലാ collector പുറപ്പെടുവിച്ചിട്ടുള്ള ഈ നിബന്ധനകൾ പാലിക്കാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഈ വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.